Holi ദിനത്തിൽ മുസ്ലിങ്ങൾ വീടിന് പുറത്തിറങ്ങരുത് എന്ന ബീഹാറിലെ ബി.ജെ.പി. എം.എൽ.എ. HaribhushanThakur ബച്ചോലിന്റെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് tejashwiyadav. എം.എൽ.എയുടെ അച്ഛന്റെ സ്വന്തമാണോ ഈ സംസ്ഥാനമെന്നാണ് തേജസ്വി യാദവിന്റെ ചോദ്യം. ഒപ്പം എം.എൽ.എയെ ശാസിക്കാനും മാപ്പ് പറയിപ്പിക്കാനും മുഖ്യമന്ത്രി നിതീഷ് കുമാർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട തേജസ്വി യാദവ് പക്ഷേ മുഖ്യമന്ത്രി അത് ചെയ്യില്ല എന്നും കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങളോട് പുറത്തിറങ്ങരുത് എന്നാണ് ബി.ജെ.പി. എം.എൽ.എ. പറഞ്ഞിരിക്കുന്നത്. ഇത് അയാളുടെ അച്ഛന്റെ സംസ്ഥാനമാണോ? ആരാണ് അയാൾ? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കാൻ സാധിച്ചത്? ആർ.ജെ.ഡി നേതാവായ തേജസ്വി യാദവ് ചോദിക്കുന്നു. എന്നാൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് മധുബനി ജില്ലയിലെ ബസ്വിയിൽ നിന്നുള്ള എം.എൽ.എ. ആയ HaribhushanThakur ബച്ചോലിന്റെ വിശദീകരണം. തന്റെ വാക്കുകൾക്കെതിരെയുള്ള പ്രതിപക്ഷ പാർട്ടിയായ ആർ.ജെ.ഡിയുടെ വിമർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതിപക്ഷം സംഘർഷമാണ് ആഗ്രഹിക്കുന്നത് എന്നും അതാണ് അവരുടെ വോട്ട് ബാങ്കെന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം തങ്ങൾക്കില്ല എന്നും ഹരിഭൂഷൺ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അബോധാവസ്ഥയാണ്. ദളിത് വനിതകൾ അവരുടെ അവകാശത്തെയും അഭിമാനത്തെയും കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം അവരെ ശകാരിക്കും. അദ്ദേഹത്തിന് ഈ എം.എൽ.എയെ ശകാരിക്കാൻ ധൈര്യമുണ്ടോ? ജെ.ഡി.യുവിന് ഇപ്പോൾ ബി.ജെ.പിയുടെയും സംഘപരിവാറിന്റെയും നിറമാണ്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ കസേരയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ശ്രദ്ധയില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തവണ ഹോളി മാർച്ച് 14 വെള്ളിയാഴ്ചയാണ്. മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തുന്നത് വെള്ളിയാഴ്ചയാണ്. വർഷത്തിൽ ഒരിക്കലാണ് ഹോളി വരുന്നത്. നിറങ്ങളുടെ ഉത്സവമാണ് ഇത്. ആരെങ്കിലും നിറങ്ങൾ വാരി പൂശിയാൽ മുസ്ലിം സുഹൃത്തുക്കൾ നിരാശരായേക്കാം. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. വിശാല ഹൃദയരാണ് എങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാം, അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വീടിനുള്ളിൽ തന്നെ ഇരിക്കാം. വർഷം 52 വെള്ളിയാഴ്ചകൾ വരുന്നുണ്ട്. അവർ ഹിന്ദു മുസ്ലിം സാഹോദര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. ഒരു വെള്ളിയാഴ്ച ഹിന്ദുക്കൾക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൂടെ? ഹരിഭൂഷൺ ചോദിച്ചു. അതേസമയം എം.എൽ.എക്ക് ബീഹാറിനെ അറിയില്ല എന്നും 5 ഹിന്ദുക്കൾ ചേർന്ന് ഒരു മുസ്ലിമിന് സംരക്ഷണം നൽകുന്ന നാടാണ് ഇതെന്നും തേജസ്വി യാദവ് പറഞ്ഞു. ഒരു എം.എൽ.എക്ക് എന്തറിയാം? ഇത് ബീഹാറാണ്. ഇവിടെ 5 ഹിന്ദുക്കൾ ചേർന്ന് ഓരോ മുസ്ലിമിനും സംരക്ഷണം നൽകും. നിങ്ങളാണ് കലാപമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അവരുടെ അജണ്ട വിജയിക്കാൻ അനുവദിക്കില്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ധൈര്യമുണ്ടെങ്കിൽ ഈ എം.എൽ.എയോട് നിയമസഭയിൽ മാപ്പ് പറയാൻ ആവശ്യപ്പെടൂ. പക്ഷേ മുഖ്യമന്ത്രി അത് ചെയ്യില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.